ബൈബിൾ ഇത് മനുഷ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പുസ്തകങ്ങളിലൊന്നാണ്.
ഇത് നാം എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്ന വലിയ ചോദ്യത്തെ പര്യവേഷണം നടത്തുന്നു.
അതിശയകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഇത് പലരെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
മാത്രമല്ല, മറ്റു പലരെയും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുമുണ്ട്.
നിങ്ങളും അതുപോലെ ഒരാൾ എവിടെയെങ്കിലും ഇരിക്കുന്നതായി കണ്ടിരിക്കാം.
അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ബൈബിൾ?
ബൈബിൾ എന്നത് ഒരു ചെറിയ പുസ്തകശാലയാണ്. അതിലെ പുസ്തകങ്ങളെല്ലാം ഉരുവായത് പുരാതന ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രത്തിൽ നിന്നാണ്. ഒരർത്ഥത്തിൽ അവർ മറ്റ് പുരാതന നാഗരികത പോലെയായിരുന്നു. എന്നാൽ അവർക്കിടയിൽ പ്രവാചകന്മാർ എന്ന് വിളിക്കുന്ന വ്യക്തികളുടെ ഒരു നീണ്ട നിരയുണ്ടായിരുന്നു. അവർ ഇസ്രായേലിന്റെ കഥയെ സാധാരണമായിട്ടല്ല കാണുന്നത്. അവർ അതിനെ ദൈവം മുഴുവൻ മനുഷ്യവർഗത്തിനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുടെ കേന്ദ്രഭാഗമായി കണ്ടു. ഈ പ്രവാചകന്മാർ സാഹിത്യ പണ്ഡിതന്മാരായിരുന്നു.
ശരിക്കും
അതെ, അവർ ഐതിഹാസിക വിവരണങ്ങളും സങ്കീർണമായ കാവ്യങ്ങളും എഴുതുന്നതിനായി എബ്രായ ഭാഷയെ വളരെ ശ്രദ്ധാപൂർവം തയ്യാറാക്കി. അവർ അലങ്കാരത്തിന്റെയും കഥപറച്ചിലിന്റെയും നായകന്മാരായിരുന്നു. അവർ ഇവയെല്ലാം മരണത്തെയും ജീവിതത്തെയും മനുഷ്യന്റെ കഷ്ടത്തെയും കുറിച്ചുള്ള ജീവിതത്തിന്റെ ഏറ്റവും സങ്കീർണമായ ചോദ്യങ്ങളെ പര്യവേഷണം ചെയ്യുവാനായി പരമാവധി ഉപയോഗപ്പെടുത്തി.
ഈ പുസ്തകം എഴുതുന്നത് വ്യത്യസ്തരായ അനേകം എഴുത്തുകാരാണ്.
അതെ, ഈ പുസ്തകങ്ങളെല്ലാം രൂപപ്പെടുത്തിയത് ആയിരത്തിലേറെ വർഷങ്ങൾ കൊണ്ടാണ്. അതായത് മിസ്രയീമിലെ ഇസ്രായേലിന്റെ ഉത്ഭവത്തിൽ നിന്നും ആരംഭിച്ച് ശേഷം അവരുടെ ആദ്യ ദൈവാലയത്തോടൊപ്പമുള്ള അവരുടെ രാജ്യം വരെ. എന്നാൽ അവസാനം അവരെ ബാബിലോണ്യർ കീഴടക്കി പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവരുടെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ ധാരാളം ഇസ്രായേല്യർ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങി. അവർ രണ്ടാമത്തെ ദൈവാലയം നിർമ്മിച്ചു. അവർ തങ്ങളുടെ വ്യക്തിത്വം പരിഷ്കരിച്ചു. ഈ ഘട്ടത്തിലാണ് യഹൂദ തിരുവെഴുത്തുകൾ ഇന്ന് നാം കാണുന്ന രൂപത്തിലേക്ക് രൂപപ്പെടുവാൻ ആരംഭിച്ചത്.
ശരി, യഹൂദ ബൈബിൾ, അതിലെന്താണുള്ളത്?
എബ്രായ ഭാഷയിൽ ഇതിനെ ചുരുക്കി വിളിക്കുന്നതാണ് തനക്. അതിൽ താ എന്നത് തോറ ആണ്. അതിനെ ചില സന്ദർഭങ്ങളിൽ നിയമമെന്ന് വിളിക്കുന്നു. അത് ഇസ്രായേലിന്റെ ആദ്യ അഞ്ച് പുസ്തക അടിസ്ഥാന കഥയാണ്. ഇതിൽ ന എന്നത് നെവീമാണ്. അത് എബ്രായ ഭാഷയിൽ പ്രവാചകന്മാർ എന്നാണ്. ഈ വിഭാഗത്തിൽ പ്രവാചകന്മാരുടെ വീക്ഷണകോണിൽ നിന്നും ഇസ്രായേലിന്റെ കഥ പറയുന്ന ചരിത്ര പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിനുശേഷം നിങ്ങൾക്ക് പ്രവാചകന്മാരുടെ തന്നെ പ്രവചന പുസ്തകങ്ങൾ ലഭിക്കുന്നു. ക എന്നത് കെത്തുവീമാണ്. എബ്രായ ഭാഷയിൽ കൃതികൾ എന്ന് പറയുന്നു. ഇത് കാവ്യപുസ്തകങ്ങളും ജ്ഞാനപുസ്തകങ്ങളും ധാരാളം വിവരണങ്ങളും അടങ്ങുന്ന ഒരു വൈവിധ്യമാർന്ന ശേഖരമാണ്. അങ്ങനെ യഹൂദ ജനം ഈ സാഹിത്യരചനകളിലൂടെയെല്ലാം ദൈവം തന്റെ ജനത്തോട് സംസാരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ മറ്റ് യഹൂദ രചനകളും ഈ രണ്ടാം ദൈവാലയ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടുകൊണ്ടിരുന്നു.
അതെ, വളരെ വൈവിധ്യമാർന്ന ഒരു കൂട്ടം പുസ്തകങ്ങൾ. ഇവയും യഹൂദ സമൂഹങ്ങളിൽ വളരെ വിലമതിക്കപ്പെട്ടതായിരുന്നു. ഇവയിൽ ചിലത് അവരുടെ തിരുവെഴുത്തുകളുടെ ഭാഗമായി പരിഗണിക്കണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് പുരാതന കാലം മുതൽ തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഇത് വളരെ കാലങ്ങൾ കൊണ്ടുള്ള വ്യത്യസ്തമായ നിരവധി രചനകളാണ്. എന്തുകൊണ്ടാണ് അവർ അവയെല്ലാം ഇപ്രകാരം ഒരുമിച്ച് ചേർത്തത്?
മൊത്തത്തിൽ ഈ പുസ്തകങ്ങൾ എല്ലാം എങ്ങനെയാണ് ദൈവം ലോകത്തിന്റെ കുഴപ്പങ്ങളിൽ നിന്നും ക്രമവും ഭംഗിയും കൊണ്ടുവരുവാൻ പ്രവർത്തിക്കുന്നുവെന്നതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹാസിക കഥ പറയുന്നു. അങ്ങനെ ഇവയെല്ലാം നയിക്കുന്നത് സകല സൃഷ്ടികളെയും പുതുക്കുവാൻ വരുന്ന ഒരു പുതിയ നേതാവിനു വേണ്ടിയുള്ള പ്രത്യാശയിലേക്കാണ്. അതിനുശേഷം തനക് ഉപസംഹരിക്കുന്നു, ആ നേതാവ് ഒരിക്കലും വരുന്നില്ല.
അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധാപൂർവമായി തയ്യാറാക്കിയൊരു സൃഷ്ടിയാണ്. എന്നാൽ ഇതിനൊരന്ത്യം കാണുന്നില്ല, അല്ലേ?
അത് വാസ്തവമായും ശരിയാണ്. കുറച്ചു നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു യഹൂദ പ്രവാചകൻ രംഗത്തേക്ക് വരുന്നു. അവന്റെ പേരാണ് നസ്രയനായ യേശു. അവൻ തനാക്കിന്റെ കഥയെ മുൻപോട്ട് കൊണ്ടുപോകുന്നുവെന്ന് അവകാശപ്പെട്ടു.
അതെ, അങ്ങനെ യേശു ഒരു കൂട്ടം നല്ല കാര്യങ്ങൾ ചെയ്തു. അവൻ കൊല ചെയ്യപ്പെട്ടു. എന്നാൽ അവന്റെ അനുയായികൾ അവൻ മരിച്ചവരിൽ നിന്നും ജീവിച്ചുവെന്ന് അവകാശപ്പെട്ടു.
അതെ, യേശു അവർ നാളുകളായി കാത്തിരുന്ന ലോകത്തെ പുനഃസ്ഥാപിക്കുന്ന നേതാവാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവന്റെ ആദ്യകാല അനുയായികളായ അപ്പസ്തലന്മാർ എന്ന് വിളിക്കുന്നവർ യേശുവിന്റെ കഥയെക്കുറിച്ച് പുതിയ സാഹിത്യരചനകൾ ചിട്ടപ്പെടുത്തി. അവർ അവയെ സുവാർത്തകൾ അഥവാ സുവിശേഷമെന്ന് വിളിച്ചു. അവർ ഇസ്രായേലിന് വെളിയിലുള്ള യേശു പ്രസ്ഥാനത്തിന്റെ വ്യാപനത്തെക്കുറിച്ച് പ്രവൃത്തികൾ എന്ന പേരിലൊരു വിവരണം തയ്യാറാക്കി. ശേഷം അവർ പുരാതന ലോകത്തിലുള്ള വ്യത്യസ്ത യേശു സമൂഹങ്ങളിലേക്ക് കത്തുകൾ അയച്ചു.
അവർ ഈ കൃതികളെ തിരുവെഴുത്തുകളുടെ ഭാഗമായി കണ്ടോ?
അതെ, അപ്പോസ്തലന്മാർ ഇവയെല്ലാം എഴുതിയത് തനാക്കിലെ ഐതിഹാസിക കഥയുടെ പൂർത്തീകരണമായിട്ടാണ്. അങ്ങനെ അവർ യഹൂദ പാരമ്പര്യത്തിലെ സാഹിത്യ പാണ്ഡിത്യം തുടരുകയായിരുന്നു. ഇസ്രായേലിന്റെ തിരുവെഴുത്തുകൾക്കൊപ്പം ഈ പുസ്തകങ്ങളിലൂടെയും ദൈവം അവന്റെ ജനത്തോട് സംസാരിച്ചിരുന്നുവെന്നും അവർ വിശ്വസിച്ചു.
അപ്പോൾ അതാണ് പഴയ നിയമവും പുതിയ നിയമവും. എന്നാൽ ആദ്യകാല ക്രൈസ്തവർ എന്താണ് മറ്റ് രണ്ടാമത്തെ ദൈവാലയ സാഹിത്യത്തെക്കുറിച്ച് ചിന്തിച്ചത്?
ഈ പുസ്തകങ്ങളെക്കുറിച്ച് വ്യത്യസ്ത സംഘങ്ങൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടാണുള്ളത്. എന്നാൽ അവർ അവയെ വായിച്ചുവെന്നും ഈ പുസ്തകങ്ങൾക്ക് മൂല്യം കൊടുത്തുവെന്നും നമുക്കറിയാം. കാരണം യഹൂദ തിരുവെഴുത്തുകൾക്കൊപ്പം അവ കടന്നുപോയി.
ശരി, അങ്ങനെ നമുക്ക് തനക്, യഹൂദ കൃതികൾ എന്നിവ ലഭിച്ചു. ഈ രണ്ടാമത്തെ ദൈവാലയ കാലഘട്ട എഴുത്തുകളും ലഭിച്ചു. അതിനുശേഷം യേശുവിനെക്കുറിച്ചുള്ള അപ്പോസ്തലന്മാരുടെ കൃതികൾ. അത് ധാരാളം സാഹിത്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ എന്താണ് എന്റെ ബൈബിളിലുള്ളത്?
ക്രൈസ്തവ പ്രസ്ഥാനം രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിച്ചു. ആരംഭം മുതൽ തന്നെ എല്ലാ ക്രൈസ്തവരും തനാക്കിനെയും പുതിയ നിയമത്തെയും തിരുവെഴുത്തുകളായി തിരിച്ചറിഞ്ഞു. നൂറ്റാണ്ടുകളോളം രണ്ടാമത്തെ ദൈവാലയ സാഹിത്യങ്ങളിൽ ഭൂരിഭാഗവും ബൈബിൾ ആചാരങ്ങളുടെ ഭാഗമായി വായിച്ചു. കത്തോലിക്ക സഭകൾ അതിനെ പിന്നീട് ഔദ്യോഗികമാക്കുകയും ഈ സമാഹാരത്തിലെ ചില പുസ്തകങ്ങളെ ഡ്യൂറ്ററോ കനാനിക്കൽ പുസ്തകങ്ങൾ എന്ന് വിളിക്കുകയും ചെയ്തു. ചില ഓർത്തഡോക്സ് സഭകൾ ഈ രണ്ടാം ദൈവാലയ സാഹിത്യങ്ങളിൽ നിന്നും കൂടുതൽ പുസ്തകങ്ങൾ ഉപയോഗിച്ചു. അതിനുശേഷം നവീകരണ കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറുകളിൽ പ്രൊട്ടസ്റ്റന്റ് ക്രൈസ്തവർ പ്രവാചകന്മാരുടെയും അപ്പോസ്തലന്മാരുടെയും പുരാതന രചനകളിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവർ പഴയ നിയമവും പുതിയ നിയമവും മാത്രം സ്വീകരിച്ചു.
ശരി, അതെനിക്ക് പിടികിട്ടിയെന്ന് തോന്നുന്നു. എന്നാൽ എങ്ങനെയാണ് ഈ വ്യത്യസ്ത എഴുത്തുകാരെല്ലാം ചേർന്ന് ആയിരത്തിലേറെ വർഷങ്ങൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയ പുസ്തകങ്ങളുടെ ശേഖരം ഒരു ഏകീകൃത കഥ പറയുന്നത്?
അതെ, ആ ചോദ്യമാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ സംബോധന ചെയ്യുവാൻ പോകുന്നത്.